മാന്യ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയബറ്റീസിൻ്റെ പ്രമേഹ ബോധവൽക്കരണ ക്ലാസ്സിൻ്റെ മറ്റൊരു ലക്കത്തിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം പ്രമേഹ രോഗത്തിൻ്റെ ചികിത്സാ വിധികൾ എന്തൊക്കെ എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പരമസത്യമാണ് പ്രമേഹ രോഗത്തിൻ്റെ തോത് കൂടി വരുന്നു എന്നുള്ളതുകൊണ്ട്. എല്ലാവർക്കും മനസ്സിലായെങ്കിൽ കൂടെ നിർഭാഗ്യവശാൽ ദിനം പ്രതി പ്രമേഹ രോഗത്തിൻ്റെ അല്ലെങ്കിൽ രോഗികളുടെ എണ്ണത്തിൽ വർധന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിൻ്റെ ചികിത്സാ വിധികൾ എന്നുള്ളതാണ്. ചികിത്സാ വിധികളെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ആദ്യമായിക്കൊണ്ട് അവരുടെ ഭക്ഷണ ക്രമീകരണം, രണ്ടാമത്തത് ശരിയായ രീതിയിലുള്ളതായ വ്യായാമം, മൂന്നാമത്തത് മരുന്നുകളെ കൊണ്ട്. മരുന്നുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ളതായ മെഡിസിൻസ് അല്ലെങ്കിൽ മരുന്നുകൾ പ്രമേഹത്തിന് ലഭ്യമാണ്. ആദ്യമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, സ്ഥിരമായിട്ട് ആളുകൾ കഴിക്കുന്ന മരുന്നുകളുടെ പേരുകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഇന്നത്തെ ഒരു വിഷയം ഇൻസുലിൻ എപ്പോൾ, എങ്ങനെ, എന്തിന് എന്നുള്ളതാണ് നമ്മളുടെ വിഷയം. സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രവണത, രോഗികൾ ആരും തന്നെ അല്ലെങ്കിൽ ഒരു സിംഹഭാഗം വ്യക്തികളും അവർ അവരുടേതായ ഭക്ഷണമോ വ്യായാമമോ കൺട്രോൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത്, അവർ ശരിയായ രീതിയിൽ മരുന്നുകൾ കഴിക്കുന്നില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നാം ഇൻസുലിൻ വേണമെന്ന് അവരുടെ ഡോക്ടർ പറയുകയാണെങ്കിൽ അത് അനുസരിക്കുന്നതിന് പകരം മറ്റൊരു ഡോക്ടറെ തേടി പോകുന്നതായ പ്രവണത വളരെ കൂടുതലായി നമ്മുടെ കേരള സമൂഹത്തിൻ്റെ ഇടയിൽ കാണുന്നുണ്ട്. അപ്പോൾ നാം എന്ത് ചെയ്യണം? ഈ ഇൻസുലിൻ്റെ ആവശ്യകത എന്താണ് എന്ന് ആദ്യത്തെ ഒരു വിഷയമായി എടുക്കാം. നമുക്കെല്ലാം ഇൻസുലിൻ്റെ അഭാവം അല്ലെങ്കിൽ കഴിവ് കുറവ് കൊണ്ടാണ് പ്രമേഹ രോഗമുണ്ടാവുന്നത്. പ്രമേഹം സ്ഥിരമായി നാം കണ്ടുവരുന്ന, മുതിർന്നവരിൽ കണ്ടുവരുന്ന പ്രമേഹമായ ടൈപ്പ് 2 പ്രമേഹത്തിൽ ഇൻസുലിൻ്റെ ശേഷിക്കുറവ് അല്ലെങ്കിൽ കഴിവ് കുറവാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഇൻസുലിൻ കൊടുക്കേണ്ടത് ആവശ്യമായ ഘട്ടത്തിൽ കൊടുക്കണം. എപ്പോഴാണ് ആവശ്യകത എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം.
പ്രമേഹത്തിൻ്റെ കാതലായ കാരണം ഇൻസുലിൻ്റെ അഭാവം അല്ലെങ്കിൽ കുറവായതുകൊണ്ട് ഇൻസുലിൻ കൊടുക്കേണ്ടത് അഭികാമ്യമായ സമയങ്ങളുണ്ട്, നിർബന്ധമായ സമയങ്ങളും ഉണ്ട്. എന്താണ് നിർബന്ധമായ സമയം? കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നതായ പ്രമേഹം, അല്ലെങ്കിൽ ഗർഭിണികളിൽ കണ്ടുവരുന്ന പ്രമേഹം, അല്ലെങ്കിൽ ഈ പാൻക്രിയാസിൽ മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ട് സാധാരണയായി കണ്ടുവരാത്ത ഡയബറ്റിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻക്രിയാറ്റിക് ഡയബറ്റിസ് എന്ന് പറയും. അതിനും നമുക്ക് തീർച്ചയായിട്ടും ഇൻസുലിനായിരിക്കും അഭികാമ്യം കൊടുക്കേണ്ടത്. മറ്റൊരു കാര്യം, എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വളരെ ലഘുവായ രീതിയിൽ അല്ലെങ്കിൽ ലളിതമായി പറയുകയാണെങ്കിൽ അവരുടെ ഡോക്ടർ എപ്പോൾ പറയുന്നു ആ സമയത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രമേഹം ഫാസ്റ്റിംഗ് 100, 150, 200 അങ്ങനെ അങ്ങനെ കൂടിപ്പോകുന്ന സമയത്താണ് പലപ്പോഴും ഈ ഡോക്ടർമാർ നിങ്ങളോട് ഇൻസുലിൻ ഉപയോഗിക്കാൻ പറയുന്നത്. അനിയന്ത്രിതമായ ഷുഗർ, ബ്ലഡ് ഷുഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി ഗുളികകൾ കഴിക്കുന്നുണ്ട്, പക്ഷേ പ്രമേഹം നിയന്ത്രണത്തിലല്ല. ആ സമയത്ത് ഇൻസുലിൻ ഉപയോഗിക്കേണ്ടി വന്നേക്കും. രണ്ടാമത്തെ കാര്യം, ഈ വ്യക്തികളുടെ ഭാരം, ശരീരഭാരം ക്രമാതീതമായി കുറഞ്ഞു വരുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ ഇൻസുലിൻ തന്നെയായിരിക്കണം വേണ്ടത്. പിന്നെ പല സന്ദർഭങ്ങളിലും ഈ മുതിർന്നവരിൽ കണ്ടുവരുന്നായ ടൈപ്പ് 2 പ്രമേഹത്തിൽ ഇവർക്ക് ഇൻസുലിൻ നൽകേണ്ടി വന്നേക്കാം. ഉദാഹരണമായി, എന്തെങ്കിലും ഒരു കാരണത്താൽ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സമയത്ത് ഒരു പക്ഷേ വേണ്ടി വരാം. നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഈ വ്യക്തികൾക്ക് ഹൃദ്രോഗം അനുഭവപ്പെടാം, ഇൻഫെക്ഷൻസ് അനുഭവപ്പെടാം, മറ്റ് പല പ്രശ്നങ്ങളെ കൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത സമയത്തും ഇൻസുലിൻ എടുക്കേണ്ടതും അഭികാമ്യം ഒരുപക്ഷെ നിർബന്ധമായി വരികയും ചെയ്യുന്നത് കൊണ്ട് ഈ സമയത്തും ഇൻസുലിൻ എടുക്കേണ്ടതാണ്. ഏത് തരത്തിലുള്ളതായ ഇൻസുലിനാണ് ഉപയോഗിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഡോക്ടർ മാത്രമാണ്. ഇൻസുലിൻ പല തരത്തിലുണ്ട്. കളർ വെച്ചുകൊണ്ട് തരംതിരിക്കുകയാണെങ്കിൽ പച്ചവെള്ളത്തിൻ്റെ കളറുള്ളതാണ്ട്, കഞ്ഞിവെള്ളത്തിൻ്റെ കളറുള്ള ഇൻസുലിൻ ഉണ്ട്. പലതരത്തിലുള്ള ഇൻസുലിൻ ഉണ്ടെങ്കിൽ കൂടെ ഒരു വ്യക്തിക്ക് ഏത് തരത്തിലുള്ളതായ ഇൻസുലിൻ ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരുടെ ഡോക്ടർ മാത്രമാണ്. അതുകൊണ്ട് ശരിയായ ഇൻസുലിൻ ശരിയായ വ്യക്തിക്ക് കുത്തേണ്ടതും ഉപയോഗിക്കേണ്ടതും ആവശ്യമാണ് എന്നുള്ളൊരു സന്ദേശമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇൻസുലിന് ഭയപ്പെടേണ്ട കാര്യമില്ല. ഇൻസുലിൻ ഉപയോഗിക്കുന്നതിലെ കുറച്ച് പ്രശ്നങ്ങൾ എല്ലാവരും കാണാറുണ്ട്, വേറെ ഒന്നുമല്ല.
രോഗികൾക്ക് ഇഷ്ടമില്ല. രോഗികൾ കരുതുന്നത് ഇൻസുലിൻ അവസാന ഘട്ടത്തിൽ മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ള ഒരു മിഥ്യാധാരണ ഉള്ളതുകൊണ്ട് പല കാരണങ്ങളും നമുക്ക് തെറ്റായ ധാരണയുടെ പുറത്താണ് ഇൻസുലിൻ നമ്മൾ ഒഴിവാക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് സന്ദേശം പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രമേഹത്തിൽ ഇൻസുലിൻ്റെ അഭാവം അല്ലെങ്കിൽ കഴിവ് കുറവ് ഉള്ളതുകൊണ്ട് ഇൻസുലിൻ അഭികാമ്യമായ സമയങ്ങളുണ്ട്, ഇൻസുലിൻ നിർബന്ധമായ സമയങ്ങളുണ്ട്. പലതരത്തിലുള്ളതായ ഇൻസുലിൻ ലഭ്യമാണ്. അത് ഏത് തരത്തിലുള്ളതായ ഇൻസുലിൻ ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ ഡോക്ടറാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.